സെന്റിന് വെറും 2.25 ലക്ഷം രൂപ വെച്ചിട്ട് വീട്, ഫ്ലാറ്റ്, അപ്പാർട്ട്മെന്റ്, വില്ല പ്രൊജക്ട് എന്നിവക്കൊക്കെ അനുയോജ്യമായ 1 ഏക്കർ സ്ഥലം Budget friendly കയ്യിൽ സെയിലിൽ വന്നിട്ടുണ്ട്. നമ്മൾ ഈ പ്ലോട്ടിലേക്ക് വരുന്ന കറക്റ്റ് ലൊക്കേഷൻ എങ്ങനെയാണെന്ന് അറിയോ? നമ്മളെ കുറ്റ്യാടി, കുറ്റ്യാടി നിന്ന് കക്കട്ട് വഴി നരിപ്പറ്റ പോകുന്ന റോട്ടിൽ 100 മീറ്റർ മാറി കുന്നത്തുചാലിലാണ് നമ്മൾ ഈ പ്ലോട്ട് സ്ഥിതി ചെയ്യുന്നത്. 200 മീറ്ററോളം റോഡ് ഫ്രണ്ടേജ് വരുന്ന നമ്മൾ ഈ പ്ലോട്ടിൽ നിലവിൽ 19-ഓളം തെങ്ങ് വരുന്നുണ്ട്, കവുങ്ങ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ കുട്ടികൾക്ക് വിദ്യാഭ്യാസത്തിന് ആവശ്യമായിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും തൊട്ടടുത്ത് തന്നെ വരുന്നുണ്ട്. സ്കൂളാവട്ടെ, ആരാധനാലയങ്ങളാവട്ടെ, എല്ലാം തൊട്ടടുത്ത് തന്നെ വരുന്നുണ്ട്. നമ്മൾ ഈ പ്ലോട്ടിന്റെ തൊട്ടടുത്ത് കൂടെ തന്നെയാണ് മലയോര ഹൈവേ ഒക്കെ പോകുന്നത്. അത് മാത്രമല്ല, നമ്മുടെ കണ്ണൂർ ഇന്റർനാഷണൽ എയർപോർട്ടിലേക്കൊക്കെ വെറും അര മുക്കാൽ മണിക്കൂർ കൊണ്ട് എത്തിച്ചേരാൻ പറ്റുന്ന രീതിയിലാണ് നമ്മൾ ഈ പ്ലോട്ട് സ്ഥിതി ചെയ്യുന്നത്. കുറ്റ്യാടി, അതുപോലെ നാദാപുരം, കല്ലാച്ചി ഒക്കെ 10-15 മിനിറ്റിൽ ഈസി ആയിട്ട് ആക്സസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് നമ്മൾ ഈ പ്ലോട്ട് സ്ഥിതി ചെയ്യുന്നത്. നിലവിലിവിടെ വില്ല പ്രൊജക്റ്റിനൊക്കെ അനുയോജ്യമായ പ്ലോട്ടാണ്. നല്ല റെസിഡൻഷ്യൽ ഏരിയയിലായതുകൊണ്ട് തന്നെ വീടെടുക്കാനും അനുയോജ്യമാണ്. എല്ലാവിധ സൗകര്യത്തോടും കൂടിയുള്ള നമ്മൾ ഈ ഒരേക്കർ സ്ഥലത്തിൽ ഒരു സെന്റിന് ഓണർ ചോദിക്കുന്നതോ 2.25 ലക്ഷം രൂപ. അതും നെഗോഷ്യബിൾ ആണ്. അപ്പോൾ അതിന്റെ കാര്യങ്ങൾ സംസാരിക്കാനും ഇവിടെ ഒന്ന് കാണാനും വേണ്ടി സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് പെട്ടെന്ന് തന്നെ കോൾ ചെയ്തോളൂ. അടിപൊളി പ്ലോട്ടാണ്. വില്ല പ്രൊജക്റ്റിനൊക്കെ അനുയോജ്യമായ പ്രോപ്പർട്ടിയാണ്. അപ്പോൾ കാത്തിരിക്കേണ്ട, പെട്ടെന്ന് തന്നെ കോൾ ചെയ്തോളൂ. അപ്പോൾ ഇതുപോലുള്ള വീടോ ഫ്ലാറ്റോ ബിൽഡിങ്ങോ വിൽക്കാനാണെങ്കിലും വാങ്ങാനാണെങ്കിലും റെന്റിനാണെങ്കിലും താഴെ കാണുന്ന ബഡ്ജറ്റ് ഫ്രണ്ടിലെ കോൺടാക്ട് ചെയ്താൽ അതിന്റെ കാര്യം നമ്മൾ സെറ്റാക്കി തരും.